ഡോക്ടർ ജിന്റോ ജോൺ, ഇപ്പോൾ ഈ കാര്യത്തിൽ സൈന്യത്തിനൊപ്പം തന്നെയാണ് ഈ നാട് മുഴുവൻ. ഇതുവരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എന്താണ് ചെയ്തിട്ടുള്ളത്, പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് കാണിച്ചതിന് നൽകിയ തിരിച്ചടി എന്ത് എന്നത്, അതിലെങ്ങനെയാണ് നമ്മൾ അതിന് പ്രത്യാക്രമണം നടത്തിയത് എന്നത് സൈന്യം തുടർച്ചയായി വിശദീകരിക്കുമ്പോൾ നമ്മൾ അവർക്കൊപ്പം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷം ഒരു വിയോജിപ്പ് അറിയിക്കുന്നത്? ഏതൊക്കെ വിഷയങ്ങളിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്? ഇനി തെറ്റ് പറ്റരുത് എന്നിന്നിപ്പോൾ KC Venugopal ചൂണ്ടിക്കാട്ടുകയാണ്. അത് പ്രധാനമായും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഡോക്ടർ ജിന്റോ ജോൺ?
ശ്രീ അനുജ, ഇതിൽ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ ഭീകരവാദികൾ വന്ന് നമ്മുടെ രാജ്യത്ത് കടന്നു കയറി 26 മനുഷ്യരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്ന ആ സംഭവത്തിന് ശേഷം ഇന്ത്യയുടെ സൈന്യമെടുക്കുന്ന ഏത് തീരുമാനത്തെയും ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കാനും പാകിസ്ഥാന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാനുമുള്ള സൈന്യത്തിന്റെ ഏത് തീരുമാനത്തെയും 100% പിന്തുണയ്ക്കുന്ന നിലപാടാണ് കോൺഗ്രസും പ്രതിപക്ഷ സംഘടനകളും ഒക്കെ എടുത്തത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഏത് തരത്തിലുള്ള തീരുമാനങ്ങളെയും പിന്തുണയ്ക്കാനുള്ള തീരുമാനമാണ് എടുത്തത്. അത്തരത്തിലുള്ള പിന്തുണയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ഒരു മാറ്റവുമില്ല, ഈ നിമിഷം വരെ അതിൽ മാറ്റമില്ല. പക്ഷേ അത് ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ അളന്നു തൂക്കി പാകിസ്ഥാന് അതിനുള്ള മറുപടി കൊടുത്തു. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫൈറ്റൊക്കെ നടന്നു. ഇപ്പോൾ സീസ് ഫയർ ആണ്. സീസ് ഫയർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ള നമ്മൾ ഈ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് കൊടുത്ത ആ ഇമ്മ്യൂണിറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. ഇപ്പോൾ നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ, അവർ പാലൂട്ടി വളർത്തുന്ന ഭീകരവാദികൾ ഇന്ത്യയുടെ ഭൂമിയിൽ കടന്നു വന്ന് നമ്മുടെ ടൂറിസ്റ്റുകളായിട്ടുള്ള സിവിലിയനുകളായിട്ടുള്ള 26 മനുഷ്യരെ വെടിവെച്ച് കൊന്ന വിഷയത്തിൽ നമ്മൾ സൈന്യത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു, കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ രണ്ട് സർവകക്ഷി യോഗം നടന്നു. ആ രണ്ട് സർവകക്ഷി യോഗത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല. അദ്ദേഹത്തിന് മറ്റു പല തിരക്കുകളുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ പങ്കെടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സ്പോസ്റ്റിലൂടെ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ അമേരിക്കയുടെയും അദ്ദേഹത്തിൻ്റെയും നിരന്തര ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തിയിലെ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് എന്ന് പറയുന്നു. അതിനെ ഈ നിമിഷം വരെ കേന്ദ്ര സർക്കാർ തള്ളിപ്പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നില്ല. മാത്രമല്ല, US state secretary കുറെ കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും S Jaishankar എന്ന് പറഞ്ഞ വിദേശകാര്യമന്ത്രിയോടും സൈനിക മേധാവിയോടും ഒക്കെ അജിത് ഡോവലിനോടുമൊക്കെ നിരന്തരം സംസാരിച്ചു എന്ന് അവകാശപ്പെടുന്നു.
അല്ല, തുടക്കത്തിൽ തന്നെ ഒരു വിശദീകരണത്തിൽ മൂന്നാം കക്ഷിയുടെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നത് വ്യക്തമാക്കിയിട്ടുള്ളതാണല്ലോ.
അതിനെയും തള്ളിപ്പറയുന്നില്ല.
പക്ഷേ അത് നിങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് തോന്നുന്നു. കാരണം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തുടർച്ചയായി, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി വരുന്നു, കൂടാതെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ട്വീറ്റുകൾ അതൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണോ നിങ്ങൾ ഇതിനൊരു സംശയ നിഴലിൽ ആക്കി നിർത്തുന്നത് ഡോക്ടർ ജിൻഡോ?
അല്ല, നമ്മളുടെ പ്രശ്നം എന്നത് നമ്മളുടെ പ്രഖ്യാപിത നിലപാട്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രഖ്യാപിത നിലപാട് കാശ്മീരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള തർക്കത്തിൽ ഒരു കാരണവശാലും മൂന്നാമതൊരു കക്ഷി ഇടപെടണ്ട എന്നുള്ളതാണ് നമ്മുടെ എക്കാലത്തെയും പ്രഖ്യാപിത നിലപാട്. പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ തുടർന്നു വരുന്ന രാഷ്ട്രീയ തീരുമാനം. ആ തീരുമാനത്തിൽ എപ്പോഴാണ് മാറ്റം വരുന്നത്? ഇന്ത്യയുടെ പരമാധികാരത്തിൽ ഇടപെടാൻ അമേരിക്കൻ പ്രസിഡന്റിന് എന്താ അധികാരം? ഇന്ത്യയുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു അല്ലേ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുടെയും കൂടി പ്രസിഡന്റായിട്ട് ചുമതലയേറ്റിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ? അങ്ങനെ ഒരു ഇടപെടലും അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിട്ടില്ല. നടത്തിയിട്ടില്ലെങ്കിൽ my friend ട്രംപ് എന്ന് നിരന്തരം പറയുന്ന നരേന്ദ്രമോദി പറയണമായിരുന്നു. അങ്ങനെ പറഞ്ഞില്ല. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും പറയണമായിരുന്നു. US state സെക്രട്ടറിയുടെ നിരന്തര ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയണം. അല്ലെങ്കിൽ ആരാണ് ഇടപെടിയിച്ചത്, ആരൊക്കെയാണ് സംസാരിച്ചത്, അത് പറയണ്ടേ? മൂന്നാമതൊരു കക്ഷിയെ ഇടപെടുത്താൻ നമ്മൾ തീരുമാനിച്ചോ? അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പോരായ്കയാണ്. കാരണം 26 മനുഷ്യരെ നമ്മുടെ ഭൂമിയിൽ കടന്നു വന്ന് അവരെ വെടിവെച്ച് കൊന്ന പാകിസ്ഥാന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അന്ന് ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത, ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഭീകരവാദികളെ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞോ? ഇല്ല. അവരാരൊക്കെയാണ് എന്ന് നമുക്ക് അവരെ പിടിച്ചുകൊണ്ടുവന്ന് ലോകത്തിന് മുമ്പിൽ വെളിവാക്കാൻ പറ്റിയോ? അത് സാധിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ടൊരു അപ്പർ ഹാൻഡ് കിട്ടിയ ഒരു ഫൈറ്റിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് അമേരിക്ക പറഞ്ഞിട്ടാണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കിട്ടുമ്പോൾ നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? ആരെയാ വിശ്വസിക്കേണ്ടത്? ആര് പറയുന്നത് വിശ്വസിക്കേണ്ടത്? ഇന്ത്യയുടെ സൈന്യത്തെ നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ അവർക്ക് പൂർണ്ണ അധികാരം കൈമാറി അവർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ തീവ്രവാദികളെ നമുക്ക് കൈമാറണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാൻഡ് നമ്മൾ എടുത്തിട്ടുണ്ടോ? നമുക്ക് ആർക്കും അറിയില്ല. എന്ത് സ്റ്റാൻഡിലാണ് സീസ് ഫയർ പ്രഖ്യാപിക്കുന്നത്? നമ്മൾ കുറെ കൂടി അവർ ഓരോ ഘട്ടത്തിൽ അവർ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ അതിനെ കവർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സാങ്കേതിക ശക്തി, നമ്മുടെ സൈനിക ശക്തി, നമ്മുടെ സാമ്പത്തിക വളർച്ച, ഇതൊന്നും പാകിസ്ഥാനെ പ്രൂവ് ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ല. ലോകത്താകമാനമുള്ള മുഴുവൻ രാജ്യങ്ങൾക്കറിയാം പാകിസ്ഥാനേക്കാൾ ഈ പറഞ്ഞ മുഴുവൻ മേഖലകളിലും ഇന്ത്യ ഒരുപാട് മുന്നിലാണെന്ന്. അപ്പൊ അത് പ്രൂവ് ചെയ്യലല്ലോ നമ്മുടെ ഇവിടുത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം എന്താ? ഈ പഹൽഗാമിലെ പാവപ്പെട്ട മനുഷ്യരെ കൊന്നു കളഞ്ഞ ഭീകരവാദികളെ നമുക്ക് പിടിക്കണം, അല്ലെങ്കിൽ അവർക്ക് അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. അത് നമ്മൾ സാധൂകരിച്ചോ? ആരൊക്കെയാണ് ഭീകരവാദികൾ അതിന് പറയണ്ടേ?
അല്ല, അതിന്
അപ്പോഴാണ് അവിടെയാണ് ഞങ്ങൾ പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ടു എന്നുള്ള രീതിയിൽ അദ്ദേഹം
നേതൃത്വം നൽകിയ ഭീകര സംഘടനകൾ എവിടെയോ അവിടെ കയറിയാണല്ലോ അടിച്ചത്. ഏറ്റവും വലിയ കൊടും ഭീകരരെ അതിൽ തന്നെ നമുക്കറിയാലോ, കാന്തഹാർ വിമാന റാഞ്ചലിലെ പ്രതി ആരാണ്, അത് ആസൂത്രണം ചെയ്തത് ആരാണ്? അപ്പോൾ അങ്ങനെ ആ കുടുംബത്തിൽ തന്നെയുള്ള എത്ര പേരെയാണ് വകവരുത്തിയത്? ഇത് നമ്മൾ കാണാതെ പോകുന്നത് ശരിയാണോ? ഇതിൽ ഇപ്പോൾ ഈ പറയുന്ന താങ്കൾ പറയുന്നത് പൂർണ്ണമായും ഞാൻ താങ്കളോട് തന്നെ യോജിച്ച് നിൽക്കുകയാണ്. ഈ 4 ഭീകരരെവിടെ എന്നുള്ള ചോദ്യം, അത് നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടേണ്ടതാണ്. പക്ഷെ അതിനൊപ്പം തന്നെ ഇതെവിടെ നിന്ന് വരുന്നു, ഇതിന്റെ റൂട്ട് എവിടെയാണ്, ഇതിൽ കൊടും ഭീകരരായി ഇത് ആസൂത്രണം ചെയ്ത് നിൽക്കുന്നവരാരാണ്, അവരിലേക്ക് കയറി തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ലേ? അതൊരു നേട്ടമല്ലേ ഡോക്ടർ ജിൻഡോ?
തീർച്ചയായിട്ടും അനുജ പറഞ്ഞത് തീർച്ചയായിട്ടും അതൊരു നേട്ടമാണ്. പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ സാധിച്ചത്, നമ്മൾ അത് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അത് നമുക്കൊരു വലിയ നേട്ടം തന്നെയാണ്. അവിടെ ചില ക്വസ്റ്റ്യൻസ് അവശേഷിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്. പഹൽഗാമിലെ അക്രമം എങ്ങനെ നടന്നു, അവിടെ എങ്ങനെയാണ് 100-200 കിലോമീറ്റർ അകത്തേക്ക് ഈ രാജ്യത്ത് അകത്തേക്ക് കയറി വന്ന് ഈ തീവ്രവാദികൾക്ക് മനുഷ്യരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലാൻ സാധിച്ചത്? അത് അക്രമം നടന്ന് 1.5 മണിക്കൂറിന് ശേഷമാണ് അവിടെ ഈ അക്രമത്തിൽ പരിക്കേറ്റ ആളുകളെ രക്ഷിക്കാനായിട്ട് അവിടെ സഹായം എത്തിക്കാൻ സാധിച്ചത്. അത് എന്തുകൊണ്ട് വന്നു? അങ്ങനെ ഒരു സെക്യൂരിറ്റി വീഴ്ച എന്തുകൊണ്ട് വന്നു?
ശരി,
സൈന്യത്തിന്റെ അംഗബലം എങ്ങനെ കുറഞ്ഞു? ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടികൾ വേണ്ടേ? അതാ ഞാൻ പറഞ്ഞത്, കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുള്ള ഇമ്മ്യൂണിറ്റി കഴിഞ്ഞു. ഈ യുദ്ധസമാനമായ സാഹചര്യത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നുള്ളത് ആ ഇമ്മ്യൂണിറ്റി കഴിഞ്ഞു. ഇനി ഞങ്ങൾ ചോദിക്കും, അമേരിക്കൻ പ്രസിഡന്റും US state സെക്രട്ടറിയും എങ്ങനെ ഇടപെട്ടു?
അതെ
അത് അങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ പറയണം, അല്ലാതെ സൈനിക നേതൃത്വമല്ല പറയേണ്ടത്. കാരണം അതൊരു രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെയും US state സെക്രട്ടറിയുടെയും രാഷ്ട്രീയ പ്രഖ്യാപനത്തെ ലോകം മുഴുവൻ അറിഞ്ഞ് അവരിലൂടെ അറിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യയിൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർ അറിയുന്നത്. അതപ്പോൾ ഒരു നീതികേടാണെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അതെ, ആ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. അത് അവരുടെ നേതൃത്വം ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.